kochi Vyttila യിലെ ബാറിൽ വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി എത്തി ആക്രമണം നടത്തിയ സംഘം പിടിയിൽ. ഒരു യുവതി ഉൾപ്പെടെ മൂന്നംഗ സംഘമാണ് മരട് പോലീസിന്റെ പിടിയിലായത്. തിരുവനന്തപുരം സ്വദേശിനി അലീന, കൊല്ലം സ്വദേശികളായ ഷഹിൻ ഷാ, അൽ അമീൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഞായറാഴ്ച രാത്രി Vyttila കണ്ണാടിക്കാടുള്ള ബാറിൽ മദ്യപിക്കുന്നതിനിടെ അലീനയും തൊട്ടടുത്തിരുന്ന മധ്യവയസ്കനും തമ്മിൽ തർക്കമുണ്ടാകുന്നു. സ്വാഭാവികമായും ബാർ ജീവനക്കാർ ഇടപെട്ടു. തർക്കവും കയ്യാങ്കളിയും ബാറിന് പുറത്തേക്കും നീണ്ടു. കൈവിട്ടുപോയ കയ്യാങ്കളിക്കിടെ ബാറിൽ നിന്നിറങ്ങി കാറിന് സമീപത്തേക്ക് പോയ അലീനയും സംഘവും തിരിച്ചെത്തിയത് കയ്യിൽ വടിവാളുമായാണ്. ബാർ ജീവനക്കാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മരട് പോലീസ് 4 പേർക്കെതിരെ കേസെടുത്തത്. പരാതിയിൽ അക്രമി സംഘം ബാറിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുവെന്നും ബാർ ജീവനക്കാരെ ക്രൂരമായി തല്ലിച്ചതച്ചുവെന്നും പറയുന്നു. വടിവാൾ കൊണ്ടുവന്ന തിരുവനന്തപുരം സ്വദേശിയായ വൈഷ്ണവ് ഇപ്പോഴും ഒളിവിലാണ്. ഇയാൾക്കായി മരട് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ കയ്യിൽ സധൈര്യം ആയുധങ്ങൾ കരുതാൻ ആളുകൾക്ക് മടിയില്ലാതായിരിക്കുന്നു എന്നത് ഞെട്ടിക്കുന്ന വസ്തുതയാണ്. kochi നഗരത്തിൽ പോലീസിന്റെ പരിശോധന കുറഞ്ഞു എന്ന വ്യാപക വിമർശനം നിൽക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് അക്രമി സംഘങ്ങൾ വീണ്ടും സജീവമാകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചെത്തിലിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.